വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു പറഞ്ഞു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അവർ അവനോട് പറഞ്ഞു, ഞങ്ങൾ അബ്രാഹത്തിൻ്റെ സന്തതികളാണ്, ഞങ്ങളൊരിക്കലും ആരുടെയും അടിമകളായിരുന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ സ്വതന്ത്രരാക്കപ്പെടും എന്ന് നീ പറയുന്നത്? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ എക്കാലവും വസിക്കുന്നു. അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. നിങ്ങൾ അബ്രാഹത്തിൻ്റെ സന്തതികളാണെന്ന് എനിക്കറിയാം. എന്നിട്ടും നിങ്ങൾ എന്നെ കൊല്ലാൻ ആലോചിക്കുന്നു. കാരണം എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ കണ്ടവയെപ്പറ്റി ഞാൻ സംസാരിക്കുന്നു. നിങ്ങളുടെ പിതാവിൽ നിന്ന് കേട്ടത് നിങ്ങൾ പ്രവർത്തിക്കുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, സത്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾ പുനർവിചാരം ചെയ്യാനുള്ള ഒരു സമയമാണിത്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ഈ വചനഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള ഈ തിരുവചന ഭാഗങ്ങൾ ആരംഭിക്കുക, ഈശോ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു വചനഭാഗത്തോടെയാണ്. അത് നമ്മൾ കാണുക എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനത്തിലാണ്. തുടർന്ന് ഈശോ പറയുക ഈശോയും പിതാവുമായിട്ടുള്ള ആഴമായ ബന്ധത്തെക്കുറിച്ചാണ്. ഇങ്ങനെ ഈശോയും പിതാവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് കേട്ടപ്പോൾ എട്ടാം അധ്യായത്തിൻ്റെ മുപ്പതാം വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇത് പറഞ്ഞപ്പോൾ വളരെ പേർ അവനിൽ വിശ്വസിച്ചു. അനേകം യഹൂദർ ഈശോയിൽ വിശ്വസിച്ചു. അങ്ങനെ അനേകർ തന്നിൽ വിശ്വസിക്കുന്നത് കണ്ട് ഈശോ അവരോട് തന്നെക്കുറിച്ച് തന്നെ പറയുന്ന വചനമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. മുമ്പൊരിക്കൽ രണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങളിൽ ദേവാലയ ശുദ്ധീകരണം കഴിഞ്ഞിട്ട് ജെറുസലേമിൽ ഈശോ പ്രവർത്തിച്ച അനേക അത്ഭുതങ്ങളെപ്പറ്റി കേട്ട് ഈശോയിൽ ഒത്തിരി പേർ വിശ്വസിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ തൊട്ടടുത്ത വചനത്തിൽ പറയുക, ഇരുപത്തിനാലാമത്തെ വചനം, രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനത്തിൽ പറയുക, പക്ഷേ അവൻ അവരിൽ വിശ്വസിച്ചില്ല. ഇങ്ങനെ തൻ്റെ അത്ഭുതങ്ങൾ കണ്ട് തന്നിൽ വിശ്വസിക്കുന്നവരിൽ ഈശോയ്ക്ക് വിശ്വാസം തോന്നിയില്ല. ഇവിടെ ഈശോ പറയുക, എൻ്റെ വചനത്തിൽ നിലനിൽക്കുകയാണെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരായിരിക്കും എന്നാണ്.
ഈശോയുടെ വചനത്തിൽ നിലനിൽക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിലനിൽപ്പിനുള്ള വരം ലഭിക്കുമ്പോഴാണ് നമ്മളുടെ ക്രിസ്തീയ ജീവിതം അതിൻ്റെ മുമ്പോട്ടുള്ള യാത്രയിൽ ക്രിസ്തുവിനെ അന്വേഷിക്കുന്നതും ക്രിസ്തുവിൽ എത്തിച്ചേരുന്നതും ആയിത്തീരുക. ഈശോയെ എതിർക്കുവാൻ ആഗ്രഹിച്ചവർ ഈശോയോട് പറയുക, സത്യത്താൽ നിങ്ങൾ സ്വതന്ത്രരാക്കപ്പെടും എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആരുടെയും അടിമകളല്ല, കാരണം ഞങ്ങൾ അബ്രാഹത്തിൻ്റെ മക്കളാണ്, അതിനാൽ തന്നെ ഞങ്ങൾ സ്വതന്ത്രരാണ് എന്നാണ്. ഇത് ഈശോയ്ക്ക് അറിയാവുന്ന കാര്യമാണ്, അവർ അബ്രാഹത്തിൻ്റെ മക്കളാണ് എന്നത്. എന്നാൽ എന്തിൻ്റെ അടിമത്തത്തിലാണ് അവർ ആയിരിക്കുക എന്നത് ഈശോ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈശോയെ രക്ഷകനായി സ്വീകരിച്ച് തങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് പിന്മാറാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട്, അതിനവർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് സത്യം അറിയുകയും സത്യം അവരെ സ്വതന്ത്രരാക്കുകയും ചെയ്യുക എന്നതും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായി തീരുന്നു. ഇവിടെയാണ് യഥാർത്ഥ ദൈവപുത്ര സ്ഥാനം, പിതാവും നാമും തമ്മിലുണ്ടായിരിക്കേണ്ട ബന്ധം എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമാവുക. പാപത്തിൻ്റെ അടിമയായിരുന്നാൽ നമുക്കൊരിക്കലും ഒരു പുത്രൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് വരാൻ സാധിക്കുകയില്ല. ഈ ലോകത്തിൻ്റെ ഭാഷയിൽ പോലും അതാണ്. സത്യം എപ്പോഴും നമുക്ക് സ്വാതന്ത്ര്യം തരുന്നു. നമ്മളിൽ അസത്യം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ സ്വാതന്ത്ര്യമില്ലാത്തവരായി തീരുക. ഇത് നമുക്ക് വ്യക്തമാവുക പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം എട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ഒരു അടിമപ്പെണ്ണിൽ നിന്ന് ഇസ്മായേൽ ജനിച്ചു. പക്ഷേ ഇസഹാക്ക് ജനിച്ചപ്പോൾ ഇസ്മായേൽ ഭവനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. കുറച്ചുകൂടി വ്യക്തമാകുന്നതാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോ പറയുന്ന ധൂർത്തപുത്രൻ്റെ ഉപമ. അവിടെ പറയുക, പതിനൊന്നാമത്തെ വചനം മുതൽ, ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വചനം മുതൽ നമ്മൾ കാണുക, പിതൃഭവനത്തിൽ നിന്ന് ഒരിക്കൽ പുറത്തേക്ക് പോയ ഈ ധൂർത്തപുത്രൻ തിരികെ വരുമ്പോൾ പറയുക, എന്നെ ഒരു ദാസനായി സ്വീകരിക്കണമേ എന്നാണ്. പിതൃഭവനത്തിൻ്റെ അവകാശിയായി തീരുക, പിതാവിൻ്റെ പുത്രനായി തീരുക എന്നതാണ് സ്വാതന്ത്ര്യം, എന്നതാണ് സത്യം. പുത്രസ്ഥാനം നഷ്ടമാവുക എന്നാൽ നാം പാപത്തിന് അടിമകളായി തീരുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. സത്യം എന്നത് എന്താണ്? എന്തെങ്കിലും വസ്തുതകളെക്കുറിച്ചുള്ള ഒരു അറിവിനെ സത്യമെന്ന് നമ്മൾ സാധാരണയായിട്ട് പറയാറുണ്ട്. അസത്യത്തിൽ നിന്ന് സത്യത്തെ വേർതിരിക്കുക. ഇവിടെ ഈശോ പറയുന്ന സത്യം, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ കൂടുതൽ വ്യക്തമായി മനസ്സിലാകും. സങ്കീർത്തനങ്ങൾ അമ്പത്തി ഒന്ന് അഞ്ച് ആറ് വചനങ്ങളിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, പാപത്തിൽ ഞാൻ പിറന്നു, ഹൃദയ പരമാർത്ഥതയാണ് ദൈവം ആഗ്രഹിക്കുന്നത്, അതുകൊണ്ട് എൻ്റെ അന്തരംഗത്തെ അങ്ങയുടെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ എന്ന്. ഹൃദയ പരമാർത്ഥതയോടെ ആയിരിക്കാൻ സാധിക്കുക എന്നത് സത്യമാണ്, പാപത്തിന് വിപരീതമായിട്ടുള്ള ഒന്നാണ്.
യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ പതിനേഴാം അധ്യായം പതിനേഴാം വചനത്തിൽ ഈശോ പറയുന്നുണ്ട്, വചനമാണ് സത്യം. ഈ വചനത്താൽ നിറയപ്പെടുമ്പോഴാണ് നാം സത്യത്താൽ നിറയപ്പെടുക. യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനാലാം അധ്യായം ആറാം വചനത്തിൽ ഈശോ പറയുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ ഒന്നാം അധ്യായം പന്ത്രണ്ടാം വചനത്തിൽ ഇതിനെ കുറച്ചുകൂടി നമുക്ക് വ്യക്തമാകുന്ന ഭാഷയിൽ ഈശോ പറയുന്നുണ്ട്, തന്നെ സ്വീകരിച്ചവർക്ക്, തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്ക്, അവർക്കെല്ലാം ദൈവമക്കളാകാനുള്ള കഴിവ് അവൻ നൽകി. ക്രിസ്തുവിലായിരിക്കുക എന്നതാണ് ദൈവമക്കളായിരിക്കുക എന്നതിൻ്റെ അർത്ഥം. മരണഭയമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ഈ ദൈവമക്കളുടെ സ്ഥാനം നമ്മളെ എത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സത്യത്താൽ സ്വതന്ത്രരാക്കപ്പെടുന്ന അവസ്ഥ നമ്മളെ എത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വചനത്തിൽ ഈശോ പറയുക, എൻ്റെ വചനം കേൾക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. മൂന്നാം അധ്യായം പതിനാറാം വചനത്തിൽ ഈശോ പറയുന്നു, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം അവൻ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന്. ക്രിസ്തുവിന് തനിക്ക് പിതാവിനോടുള്ള ബന്ധത്തെക്കുറിച്ച് വളരെ വ്യക്തതയുണ്ടായിരുന്നു. പിതാവിനോടുള്ള നമ്മുടെ ബന്ധത്തിലാണ് നമ്മുടെ പുത്രസ്ഥാനം, നമ്മുടെ ക്രിസ്തീയ ജീവിതം മുമ്പോട്ട് പോവുക. അങ്ങനെ പുത്രൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക്, ദൈവപുത്രരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരാനാണ് ഇന്നത്തെ തിരുവചനം നമ്മളെ ക്ഷണിക്കുക. ക്രിസ്തുവിന് തന്നെക്കുറിച്ച് തന്നെയുള്ള വ്യക്തതയാണ് ക്രിസ്തുവിലെ സത്യം എന്ന് പറയുക. ഒരാൾ അയാളുടെ ജീവിതത്തിൽ അവശേഷിപ്പിക്കുന്ന നന്മയാണല്ലോ ശരിക്കുമുള്ള ആ വ്യക്തി. ഈശോ തൻ്റെ ജീവിതത്തെക്കുറിച്ച് തന്നെ പറയുക, തൻ്റെ വചനം സത്യമാണ് എന്നാണ്. താനും പിതാവും ഒന്നായിരിക്കുന്നത് കൊണ്ട് പിതാവിൻ്റെ അതേ വചനങ്ങൾ തന്നെയാണ് താനും പറയുക എന്ന്. ക്രിസ്തുവിൻ്റെ ഈ ആത്മവിശ്വാസവും ഈ ദൃഢനിശ്ചയവും ഒക്കെയാണ് പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കാൻ, സത്യത്തിൻ്റെ വഴിയെ പിന്തുടരാൻ നമ്മളെ പ്രേരിപ്പിക്കുക. പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കുക എന്നാൽ പാപസാഹചര്യങ്ങളെ ഒഴിവാക്കുക എന്നതിനേക്കാൾ ഏറെ ദൈവപുത്രരുടെ സ്ഥാനത്തേക്ക് കടന്നു വന്ന് പിതാവിൻ്റെ സ്നേഹം അനുഭവിക്കുക എന്ന ഒരു അർത്ഥമാണ് ഉള്ളത്. ബോധപൂർവം നമ്മൾ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു ദൈവ വിചാരത്തിൽ നിന്നുമാണ് ഇങ്ങനെയുള്ള ഒരു പിതൃപുത്ര ബന്ധത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ സാധിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.